നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായി കളരിത്തറയിൽ ഒരു കല്യാണം നടക്കുകയാണ്. തിരുവനന്തപുരത്തെ അഗസ്ത്യം കളരി കേന്ദ്രത്തിലാണ് ഈ ഒരു വളരെ വ്യത്യസ്തമായ കല്യാണം നടക്കുന്നത്. ആ കല്യാണത്തിൻ്റെ കാഴ്ചകളിലേക്ക്.
ചരിത്രത്തിൽ ആദ്യമായി ഒരു കളരിത്തറ വിവാഹത്തിന് വേദിയാവുകയാണ്. അഗസ്ത്യം കളരിയുടെ നിത്യസാന്നിധ്യങ്ങളായ രാഹുലും ശില്പയുമാണ് ഇന്ന് പുതുജീവിതത്തിന്റെ കളരിയിലേക്ക് ഉറച്ച ചുവടുകൾ വയ്ക്കുന്നത്. അഗസ്ത്യത്തിന് ഇത് അതീവ മംഗളകരമായ അഭിമാന മുഹൂർത്തം. ഒരു കാലത്ത് ലോകത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളെ നിയന്ത്രിക്കുകയും നേർവഴിക്ക് നടത്തുകയും ചെയ്തു വന്ന കളരികൾ പുനർജീവിച്ചു വരികയാണ്. ആയോധന കല പരിശീലിക്കുന്നത് സമാധാനം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്. ആയുധങ്ങൾ കയ്യേന്തുന്നത് മുറിവുകൾ ഉണ്ടാകാതിരിക്കാനും. അഗസ്ത്യത്തിൽ നിന്ന് പരിശീലിച്ച ആയോധന മുറകൾ പകരുന്ന ആത്മാഭിമാനത്തോടും ഗുരുക്കളുടെ ആശീർവാദത്തോടെയും രാഹുലും ശില്പയും എക്കാലവും നിറഞ്ഞ സന്തോഷത്തോടെ ഒരുമിച്ച് പോകാൻ ഹൃദയപൂർവ്വം ആശംസകൾ നേർന്നുകൊണ്ട് ഈ മംഗളപത്രം സമർപ്പിക്കുന്നു. നിറസ്നേഹത്തോടെ അഗസ്ത്യം കുടുംബം.
ഒരു ആശയം വന്നത് നമ്മൾ ഡെസ്റ്റിനേഷൻ വെഡിങ് ആയിരുന്നു. ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ ഡെസ്റ്റിനേഷൻ വെഡിങ്. അപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിനെ കുറിച്ചൊരു പ്ലാനിൽ വന്നപ്പോഴാണ് നമ്മളെ കരിയർ തന്നെയാണ് ഇവിടെ നമ്മൾ വളർന്നതും പഠിച്ചതും എല്ലാം. അത് ഇവിടെ തന്നെ എന്തുകൊണ്ടൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് ആക്കിക്കൂടാ എന്നൊരു ആശയം വന്നു. അപ്പോൾ ഗുരുക്കൾ അതിന് ഗുരുക്കളാണല്ലോ എല്ലാം. അപ്പോൾ ഗുരുക്കളുടെ ആ ഒരു സപ്പോർട്ടും ഇതെല്ലാം കൊണ്ടാണ് നമുക്ക് ഇത്രയും ആയി തീർന്നത്.
അപ്പൊ ഇത് ഈ ഒരു ആശയം മനസ്സിൽ തോന്നിയത് ആദ്യം തോന്നിയ ആർക്കാണ്?
നമ്മൾ രണ്ടുപേരും ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും ആരോ ഒരാൾ പറഞ്ഞു, പക്ഷെ നമ്മളെ മൈൻഡിൽ രണ്ടുപേരുടെ മൈൻഡിൽ അത് ഉണ്ടായിരുന്നു ഏകദേശം. പക്ഷെ ഇത് എങ്ങനെ പ്രൊസീഡ് ആവും എന്നുള്ളതിൽ ഭയങ്കര ഡൗട്ടായിരുന്നു. എല്ലാം ഗുരുക്കളുടെ ഒരു സപ്പോർട്ടും എല്ലാം കൊണ്ടാണ്.
എത്രത്തോളം സന്തോഷമുണ്ട് ഈ ഒരു കല്യാണം ഇത്തരത്തിൽ വ്യത്യസ്തമാവുമ്പോൾ?
വളരെ സന്തോഷമുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയണ്ടേന്നറിയില്ല. അത്രത്തോളം സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ട് ഈ ഒരു കല്യാണത്തിന്റെ ഒരു എക്സ്പീരിയൻസ്? സാധാരണ ഉള്ളതല്ലല്ലോ.
ആ അതെ. സാധാരണ ഉള്ളതിനെക്കാട്ടിലും വളരെ ഡിഫറന്റ് ആണല്ലോ. ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടാവാൻ വലിയ എന്തെങ്കിലും ഭാഗ്യം ചെയ്തിട്ടുണ്ടായിരിക്കണം.
അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലൊരു പുതിയൊരു തുടക്കം കുറിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ആശയത്തിന്.
കേരളത്തിൽ മാത്രമല്ല, ശരിക്കും ഇങ്ങനെ ഒരു വെഡ്ഡിങ് വേൾഡിൽ തന്നെ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ,
കാരണം ഒരു കാറ്റഗറി നോക്കും മാർഷൽ ആർട്ട് വെഡ്ഡിങ് തന്നെ നടന്നിട്ടില്ല. അപ്പൊ ശരിക്കും അതിൻ്റെ ഒരു ചരിത്രമാകാൻ പറ്റിയ തന്നെ ഒരു വലിയ സന്തോഷം.
നിങ്ങളാണ് അതിന്റെ ഫൗണ്ടേഴ്സ്.
എല്ലാം ഗുരുക്കളുടെ ആ ഒരു ഇത് തന്നെയാണ്.
ഓക്കെ
ഗുരുക്കളുടെ ആ ഒരു സപ്പോർട്ട് ഇതും കൊണ്ടാണ് ഇത്രയും നമ്മൾ ഇവിടെ എത്തി തന്നെ നിൽക്കുന്നത്.
അതെ.
ഓക്കെ, ആശംസകൾ.
Okay.
Thank you.
Thank you.
Thank you.
എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, കളരിപ്പയറ്റിൻ്റെ ഒരു റിവൈവൽ പീരീഡാണ്. ഒരുപാട് യുവാക്കൾ കളരി മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ദേശീയ തലത്തിൽ കളരിക്ക് വലിയൊരു അംഗീകാരം ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കളരിയുടെ സാധ്യതയും അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതൊരു ജീവിതശൈലി എന്നുള്ള നിലയിൽ പലർക്കും ഒരു ആരോഗ്യകരമായ പദ്ധതി എന്നുള്ള നിലയിലും ഒരുപാട് പേർ കളരിയുമായിട്ട് ഫാസിനേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിപ്പോൾ മത്സരങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ആയിരക്കണക്കിന് പേരാണിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കളരി മത്സരിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവർ കളരി ജീവിതമാക്കിയ രണ്ടുപേരാണ്. തുടർന്നും കളരിപ്പയറ്റിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ അത്തരത്തിലൊരു ആഗ്രഹം വന്നപ്പോൾ നമ്മൾ കളരി ഒരു വിവാഹവേദിയായിട്ട് ഒരുങ്ങുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റിയ ഏറ്റവും മനോഹരമായൊരു കാര്യം. അപ്പോൾ അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അതായത് വ്യത്യസ്തമായ രീതി എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഒരു വിദ്യാർത്ഥി കളരിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കളരി ഇറക്കം എന്ന് പറയും. നമ്മളെപ്പോഴും കളരി തറ തൊട്ട് വണങ്ങിയതിന് ശേഷം ഭൂമിയെ തൊട്ട് വണങ്ങിയാണ് കളരിയിലേക്ക് കയറുന്നത്. അപ്പോൾ കളരി ഇറക്കം രണ്ട് വധൂവരന്മാർ ചെയ്തു. അതുപോലെ തന്നെ കളരിയിലെ ഒരു സ്പിരിച്വൽ സ്പേസ് എന്ന് പറയുന്നത് പൂത്തറയാണ്. പൂത്തറ വണക്കം അവർ ചെയ്തു. അതുപോലെ തന്നെ ഗുരുവണക്കം എന്നുള്ള നിലയിൽ എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിക്കാനായിട്ട് അവർ പരിശ്രമിച്ചു. അപ്പോൾ അത് അത്തരം സിസ്റ്റംസ് നമ്മൾ കൊണ്ടുവന്നു. അതുപോലെ തന്നെ പൂത്തറയിൽ അനുഷ്ഠിക്കുന്ന ചെറിയ ചെറിയ ആചാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അവർ ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഏറ്റവും മനസ്സുകൊണ്ട് കളരിയെ സ്നേഹിച്ചുകൊണ്ട് എങ്ങനെയാണോ അവർക്ക് മണ്ഡപത്തിലേക്ക് കടക്കാൻ പറ്റുന്നത് ആ രീതിയിൽ. മറ്റൊന്ന്, വധൂവരന്മാരെ ആനയിക്കാനായിട്ട് നമ്മൾ ഒരുപാട് കളരി അഭ്യാസികൾ ആയുധങ്ങൾ ഏന്തി നിങ്ങൾ കണ്ടിരിക്കുമല്ലോ, ആ രീതിയിൽ അവർ വന്നു. അത്തരത്തിലൊരു കളേഴ്സ് അതിനകത്ത് ആഡ് ചെയ്തു എന്നുള്ളതാണ്.
വളരെ വ്യത്യസ്തമായൊരു കല്യാണം, വളരെ സന്തോഷമുണ്ട്. ഞാൻ ഈ കളരിയുമായി എനിക്ക് വളരെ വ്യക്തിപരമായൊരു ബന്ധം കൂടിയുണ്ട് രാഷ്ട്രീയത്തിന് പുറത്ത്. എൻ്റെ മകൻ ഇവിടുത്തെ വിദ്യാർത്ഥിയാണ്, എൻ്റെ മൂത്ത മകൻ. അപ്പോൾ അവൻ്റെ ഗുരുക്കളാണ് യഥാർത്ഥത്തിൽ ഗുരുക്കന്മാരാണ് വിവാഹം കഴിച്ചത്. വളരെ സന്തോഷമുണ്ട്. വളരെ യഥാർത്ഥത്തിൽ അഗസ്ത്യം കളരി കേരളത്തിലെ നമ്മുടെ Kalarippayattu എന്ന കേരളത്തിൻ്റെ മദർ മാർഷൽ ആർട്സ് എന്ന് പറയാം. കേരളത്തിൻ്റെ എന്നല്ല, മദർ മാർഷൽ ആർട്സിൻ്റെ പിതാവെന്നോ അമ്മയെന്നൊക്കെ പറയാൻ കഴിയുന്ന വിധമുള്ള മാർഷൽ ആർട്സിൻ്റെ പ്രഭവ കേന്ദ്രം ഇവിടെയായിരുന്നല്ലോ. അപ്പോൾ കേരളത്തിൻ്റെ തനതായ മാർഷൽ ആർട്സിനെ വളരെ നിലയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ പരീക്ഷണങ്ങളും വലിയ സംഭാവനകളും നൽകുന്ന ഒന്നാണ് മഹേഷ് ഗുരുക്കളുടെ നേതൃത്വത്തിൽ അഗസ്ത്യം കളരി. അപ്പോൾ അഗസ്ത്യം കളരി സംഘം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അതിലൊരു പരീക്ഷണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എന്തായാലും അത് ഗംഭീരമായി ഇവിടെ വെച്ചിങ്ങനെ നടത്താൻ. ഇപ്പം ഇവർ ഇങ്ങനൊരു സാധ്യത കൂടി ഇങ്ങനെ കൂടിയൊക്കെയുള്ളതാണ് കളരി. കളരി എന്ന് പറയുന്നത് ആയോധന കല എന്നതിനപ്പുറത്ത് നമ്മുടെ കൾച്ചറിൻ്റെ കൂടി ഭാഗമാണ് എന്ന നിലയിലൊരു വലിയ സന്ദേശമാണല്ലോ കൊടുക്കാൻ കളരി.
അപ്പൊ ഇനി ഇതുപോലെയുള്ള കല്യാണങ്ങളുണ്ടാവട്ടെ.
വളരെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, കല്യാണങ്ങളെപ്പോഴും വളരെ ലളിതമായിരിക്കണം. കല്യാണങ്ങളെല്ലായ്പ്പോഴും മറ്റു പല പരിഗണനകൾക്ക് അപ്പുറത്തായിരിക്കണം എന്നുള്ള ശക്തമായ നിലപാടുള്ള ഒരാളാണ് ഞാൻ. അത് സമൂഹത്തിൽ അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാനും എൻ്റെ സംഘടനയും കരുതുന്നത്.
ഇതൊരു ചരിത്രം സൃഷ്ടിക്കൽ തന്നെയാണ്. വളരെ വ്യത്യസ്തമായ വളരെ മനോഹരമായ ഒരു ചടങ്ങിലൂടെയാണ് ഈ കല്യാണം നടത്തപ്പെട്ടത്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.